പ്രിയമുള്ളവരെ നമസ്കാരം. നടന്ന സംഭവം എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ശരിക്കും ഇത് നടന്ന സംഭവം തന്നെയാണോ എന്ന് എനിക്കറിയില്ല. മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ ഒളിഞ്ഞു നോട്ടം അത്ര സുഖകരമായ ഒരു ഏർപ്പാടല്ല. സംശയങ്ങളും തെറ്റിദ്ധാരണകളുമെല്ലാം ഈ ഒളിഞ്ഞു നോട്ടം കൊണ്ടുണ്ടാവുകയും അതുമൂലം സ്വന്തം കുടുംബമടക്കം തകരുകയും ചെയ്യും. നഗരത്തിലെ സമ്പന്നർ മാത്രം താമസിക്കുന്ന ഒരു ഹൗസിംഗ് കോളനിയിൽ അവിടുത്തെ ഒരു ഫ്ലാറ്റിൽ വാടകയ്ക്ക് താമസിക്കാൻ മറൈൻ എഞ്ചിനീയറായ ശ്രീകുമാർ ഉണ്ണിയും ഭാര്യയും എത്തുന്നു. എന്നും എക്കാലവും അടിപൊളിയായി തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിക്ക് പുതിയതായി എത്തുന്ന സ്ഥലത്ത് അത്ര സുഖമുള്ള അവസ്ഥയല്ല നേരിടുന്നത്. ഉണ്ണി വാടകയ്ക്കെത്തുന്ന ആ ഹൗസിംഗ് കോളനിയിൽ നടക്കുന്ന ചില ഗൗരവമുള്ള സംഭവങ്ങൾ തമാശയിൽ ചാലിച്ച് തിയേറ്ററിലേക്ക് എത്തിച്ചിരിക്കുകയാണ് വിഷ്ണു നാരായണൻ സംവിധാനം ചെയ്ത നടന്ന സംഭവം എന്ന സിനിമ. ഉണ്ണി ആ ഫ്ലാറ്റിൽ വാടകയ്ക്ക് എത്തുന്നത് വരെ ആ ഹൗസിംഗ് കോളനിയിലെ ഹീറോ ആയി വിലസുകയായിരുന്നു അജിത്ത്. എന്നാൽ അവിടുത്തെ സ്ത്രീകളിൽ മിക്കവരും ഉണ്ണിയുടെ ആരാധകരായി മാറുകയും ചെയ്തതോടെ ഉണ്ണിയും അജിത്തും തമ്മിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. ഒരാൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് കാണുന്ന മറ്റു ചിലർ അതേ രീതിയിലാവണമെന്നില്ല എടുക്കുന്നത്. അത് പിന്നീട് വലിയ സംശയങ്ങളിലേക്കും കലഹങ്ങളിലേക്കും വഴിതിരിക്കും. ചിരിയിൽ പൊതിഞ്ഞാണ് കാര്യമാത്ര പ്രസക്തമായ വിഷയം സംവിധായകൻ വിഷ്ണു നാരായണനും തിരക്കഥാകൃത്ത് രാജേഷ് ഗോപിനാഥും അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി പെർഫോമൻസിലേക്ക് വന്നാൽ ഉണ്ണിയെയും അജിത്തിനെയും അവതരിപ്പിച്ച BIJU MENON, SURAJ വെഞ്ഞാറമൂട് എന്നിവർ തങ്ങളുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നിഷ്കളങ്കനായ എല്ലാവരെയും സ്നേഹിക്കുന്ന ഉണ്ണി ബിജു മേനോന്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നു. കഴിഞ്ഞ ചിത്രമായ തലവനിലെ കർക്കശക്കാരനായ അല്പം ഈഗോയൊക്കെ ഉള്ള ഒരു പോലീസുകാരൻ്റെ ഒരുവിധ ഛായയുമില്ലാത്ത ഉണ്ണിയേട്ടനായി ബിജു മേനോൻ കലക്കി. കൂടാതെ ഒത്തിരി സ്ത്രീ കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ പത്രക്കാരെ പോലെ കാണുമ്പോൾ ഒറ്റയടി കൊടുക്കാൻ തോന്നുന്ന മഞ്ഞ പത്രക്കാരനാണ് സുധി കോപ്പ അവതരിപ്പിച്ച ലിങ്കൺ എന്ന കഥാപാത്രം. അജിത്തിന്റെ ഭാര്യ ധന്യയായി ലിജോ മോൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഉണ്ണിയുടെ ഭാര്യയായിട്ടെത്തിയ ശ്രുതി രാമചന്ദ്രന്റെ കഥാപാത്രമാകട്ടെ പുരോഗമനപരമായി ചിന്തിക്കുന്നവളും ഭർത്താവിനൊപ്പം എപ്പോഴും നിൽക്കുന്നവളുമാണ്. കൂടാതെ ജോണി ആന്റണി, ലാലു അലക്സ് എന്നിവരും ചിരിപ്പിക്കാൻ തന്നെ മുമ്പിലുണ്ട്. സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞുനോട്ടങ്ങൾ എത്രമാത്രം അസഹനീയമാണെന്ന് സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തിരക്കഥയും സംവിധാന മികവും സുരാജിന്റെയും ബിജു മേനോന്റെയും അഭിനയ പാടവവുമാണ് ചിത്രത്തെ കയ്യടി നേടുന്ന രീതിയിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും കുടുംബ പ്രേക്ഷകർ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.